Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് നാൽപ്പത്തിയൊന്ന്, ഒരു കപ്പ് ചായ. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ഇടയ്ക്കിടെ ഞാൻ വീണ്ടും വീണ്ടും കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കഥ പറയാം. കഥയുടെ പേര് ഒരു കപ്പ് ചായ. ഒരു മേജറും ഒരു ബാച്ച് സൈനികരും ഹിമാലയത്തിലെ ഒരു സങ്കീർണ പോസ്റ്റിലേക്ക് പോവുകയാണ്. അടുത്ത മൂന്ന് മാസത്തേക്ക് അവിടെ ആയിരിക്കും അവർ. അവരുടെ ആ യാത്രയെപ്പറ്റി നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. എടുത്താൽ പൊങ്ങാത്ത ഭാരവുമായി മലമടക്കുകളുടെ വിളുമ്പുകളിലൂടെ ജീവനും കയ്യിലെടുത്തുള്ള പോക്ക്. നല്ല മരം കോച്ചുന്ന തണുപ്പ്. എല്ലാവർക്കും മനസ്സിലൊരു ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു കപ്പ് ചായ കിട്ടിയിരുന്നെങ്കിൽ. ഒരിക്കലും സാധിക്കാനിടയില്ലാത്ത ആഗ്രഹം. ആരും അധികം സഞ്ചരിക്കാത്ത ഈ മലമ്പാതയിൽ ആര് ചായ തരാൻ? ഒരെണ്ണം ഉണ്ടാക്കി തരാമോ എന്ന് ചോദിക്കാൻ ഒരു വീട് പോലുമില്ല നോക്കെത്താത്ത ദൂരത്ത്. എങ്കിലും ചായയുടെ കാര്യം അവർ മറന്നില്ല. അതൊരു സമൂഹ ആഗ്രഹമായി പടർന്നു പന്തലിച്ചെങ്കിലും ഉള്ളിൽ ഒതുക്കുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. അത്ഭുതമെന്ന് പറയട്ടെ, ഇടയ്ക്കൊരു പഴയ ഷെഡ് പോലെന്തോ അവർ കണ്ടു. ഒരു ചായപ്പീടികയായിരിക്കാൻ സാധ്യതയുണ്ടല്ലോ എന്നവർ മനസ്സിലോർത്തു. ലക്ഷണം കൊണ്ടങ്ങനെയാണ് തോന്നിച്ചത്. അടുത്ത് ചെന്നപ്പോൾ ആ പ്രതീക്ഷയും മങ്ങി. ചായപ്പീടികയായിരിക്കാം, പക്ഷെ അതിൻ്റെ വാതിൽ ഒരു താഴുകൊണ്ട് പൂട്ടിയിട്ടിരിക്കുന്നു. എല്ലാവരും പരസ്പരം നോക്കി. താഴ് തകർക്കാൻ അവർക്കറിയാം. ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ചായയാക്കി കുടിക്കാനും അവർക്കറിയാം. അവസാനം മേജർ അതിന് സമ്മതിച്ചു. അവരകത്ത് കയറിയപ്പോൾ ചായയ്ക്ക് വേണ്ടതെല്ലാം അതിലുണ്ട്, കൂട്ടത്തിൽ ബിസ്ക്കറ്റുകളും. ചായയും കടിയുമെല്ലാം കഴിഞ്ഞ് അവർ മടങ്ങുന്നതിന് മുമ്പ് മേജർ ഏതാനും ആയിരങ്ങളുടെ നോട്ടുകളെടുത്ത് മടക്കി പഞ്ചസാര പാത്രത്തിൻ്റെ അടിയിലാക്കി കൗണ്ടറിൽ വെച്ചിരുന്നു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവർക്ക് പകരം പുതിയ ബാച്ച് വന്നു. അവർ മടങ്ങുകയും ചെയ്തു. പോരുന്ന വഴിക്കും അവർ പഴയ ചായപ്പീടികയുടെ കാര്യം ഓർത്തിരുന്നു. ഭാഗ്യം, അത് തുറന്നിരിക്കുന്നു. ഒരു വയസ്സൻ ഒറ്റയ്ക്കാണിതിൻ്റെ നടത്തിപ്പ്. അവർ അകത്ത് കയറി ചായയും ബിസ്ക്കറ്റും കഴിച്ച് സന്തോഷമായി കുശലവും പറഞ്ഞ് അവിടെ ഇരുന്നു. ഇടയ്ക്ക് ദൈവാനുഗ്രഹം കൊണ്ടാണ് എല്ലാം നടന്നു പോകുന്നതെന്ന് വൃദ്ധൻ പറഞ്ഞു. ഉടൻ ദൈവമുണ്ടോ എന്നായി പലരുടെയും ചോദ്യം. വൃദ്ധൻ ഒരു സംഭവകഥ പറഞ്ഞു. എനിക്ക് എപ്പോഴൊക്കെ അത്യാവശ്യങ്ങളുണ്ടാകാറുണ്ടോ അപ്പോഴൊക്കെ ദൈവം സഹായത്തിനെത്താറുണ്ട്. ഒരു മൂന്ന് മാസമായി കാണും മകനെ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടി വന്നു. ഞാൻ പീടികയും അടച്ചിട്ട് അവൻ്റെ പിന്നാലെ പോയി. അവന് ഗുരുതരമായ രോഗമായിരുന്നു. എൻ്റെ കയ്യിൽ പണമായിട്ട് യാതൊന്നും ഉണ്ടായിരുന്നുമില്ല. ആരോട് കടം ചോദിക്കാൻ? ആകെ നിരാശനായി ഞാൻ മടങ്ങി. പീടിക തുറന്നപ്പോൾ കണ്ടത് പഞ്ചസാര ഭരണിയുടെ കീഴെ കുറേ പണമിരിക്കുന്നതാണ്. എനിക്ക് ആവശ്യമായിരുന്ന പണം മുഴുവൻ അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ മൂല്യം ഞാനെങ്ങനെ നിശ്ചയിക്കാൻ? മകനോളം വിലയുണ്ടായിരുന്നതിന്. സൈനികരിലാരും യാതൊന്നും മറുപടി പറഞ്ഞില്ല. പരസ്പരം മുഖങ്ങൾ നോക്കിയിരുന്നതേ ഉള്ളവർ. ഓരോരുത്തരും ചിന്തിച്ചത് നാം തന്നെയല്ലേ ദൈവങ്ങൾ എന്ന് തന്നെയായിരിക്കണം. നന്ദി, വീണ്ടും കാണാം.